നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുമ്പോഴാണ് പല അനർത്ഥങ്ങളും നമ്മളുടെ വീട്ടിലുണ്ടാകുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് അത് വളരെ അതായിട്ട് സംഭവിക്കുകയും വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് വലിയ വലിയ കാര്യങ്ങളായിട്ട് തന്നെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ളൊരു ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇന്ന് ഒരു ഗൃഹനാഥ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളും നമ്മൾ ഏറ്റവും കൂടുതൽ പരിപാലിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഇത് അറിഞ്ഞിരിക്കുകയും ഇത് അറിഞ്ഞ് അതിനനുസരിച്ച് നിങ്ങൾക്കൊരു മാറ്റം അടുക്കളയിൽ വരുത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഐശ്വര്യം ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള നേട്ടങ്ങളും നല്ല സൗഭാഗ്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. അന്നപൂർണേശ്വരി അതുപോലെ ലക്ഷ്മി ദേവിയുടെയൊക്കെ കടാക്ഷമുള്ള ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പൂജാമുറിയിൽ ഉള്ള ദൈവങ്ങളെക്കാൾ ഒരു ദൈവ ചൈതന്യമുള്ള സ്ഥലമാണ് അടുക്കള. അടുക്കളയിൽ സർവ ദൈവങ്ങളും സ്ഥിതി ചെയ്യുന്നു, കുടികൊള്ളുന്നു എന്നൊക്കെ നമ്മൾ വിശ്വസിക്കാറുണ്ട്. ഓരോ ആചാര വിശ്വാസങ്ങൾക്കനുസരിച്ചും നമ്മൾ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വിശ്വസിച്ച് പോവുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്നും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ കയറുന്നത്. ഇത്രയും ശുദ്ധിയായിട്ട് നമ്മൾ അടുക്കളയിൽ കയറുന്നത് ഈ ദൈവ ചൈതന്യം ഉണ്ട് അടുക്കളയിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. ദൈവ ചൈതന്യമുള്ള ഒരു അടുക്കളയിൽ തീർച്ചയായിട്ടും നമ്മൾ ശരീരശുദ്ധിയില്ലാതെ, ശരീരശുദ്ധിയില്ലാത്ത സമയത്ത് പോലും ശരീരശുദ്ധിയോട് കൂടി വേണം നമ്മൾ അടുക്കളയിലേക്ക് കയറുവാൻ. അതായത് പീരീഡ്സ് ടൈമിൽ പോലും നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷമേ അടുക്കളയിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ വളരെയധികം വൃത്തിയായിട്ട് അടുക്കളയുടെ ഓരോ മുക്കും മൂലയും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം ഐശ്വര്യം ജീവിതത്തിലേക്ക് വരികയും വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരികയും ചെയ്യും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അടുക്കള എപ്പോഴും നീറ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങൾ, അതായത് ഉപ്പ് ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ മഞ്ഞൾ, ഉപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, കടുക്, ഇതൊന്നും നമ്മൾ കൈ ഏന്തി എടുക്കുന്ന രീതിയിൽ വെക്കരുത്. അതായത് നമുക്ക് എത്തിപ്പിടിച്ച് എടുക്കുക എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മൾ ഒരു പാചകം ചെയ്യുന്ന സമയത്ത് ഇത് എത്തിപ്പിടിച്ച് എടുക്കുന്ന രീതിയിലേക്ക് നമ്മൾ ഇത് വെക്കരുത്. നമ്മളുടെ കൈ എത്തുന്ന രീതിയിൽ നമ്മളത് കുനി എത്രമാത്രം നമ്മളത് ഭവ്യതയോടെ എടുക്കാൻ സാധിക്കുമോ അത്രമാത്രം അത് കിട്ടുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. പൊക്കത്തിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എത്രമാത്രം പ്രയാസപ്പെട്ടാണ് എടുക്കുക. അപ്പോൾ ലക്ഷ്മി ദേവി കടാക്ഷമുള്ള ഏതൊരു സാധനവും നമ്മൾ എടുക്കുമ്പോൾ വളരെ പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടിയും എടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളുടെ ജീവിതത്തിൽ വരും എന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ കയ്യെത്തുന്ന രീതിയിൽ വെക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമ്മളുടെ അരിപ്പാത്രത്തെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ തന്നെ പല രീതിയിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അരിപ്പാത്രത്തിൽ സൂക്ഷിക്കേണ്ട സാധനങ്ങൾ, അരിപ്പാത്രം സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മളുടെ വീട്ടിൽ അരിപ്പാത്രം എന്ന് പറയുന്നത് ഒരു സ്റ്റീലിന്റെ പാത്രമോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ പാത്രമോ ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റീലിന്റെ കുടം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ നമ്മൾ ഒരു കാരണവശാലും അരി ഉപയോഗ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സ്റ്റീലിൻ്റെതായിട്ടുള്ള കുടം, ബ്രാസിന്റെ കുടം അല്ലെങ്കിൽ ബ്രാസിന്റെ പാത്രം, സ്റ്റീലിന്റെ പാത്രമൊക്കെ നമുക്ക് അരി സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ മൺകലം നമുക്കത് ഉപയോഗിക്കാം. പ്ലാസ്റ്റിക്കിൻ്റെത് ഒരു കാര്യത്തിൽ ഞാൻ സ്റ്റീല് എന്ന് പറഞ്ഞു ആദ്യം, പ്ലാസ്റ്റിക്കും ഫൈബറും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പ്ലാസ്റ്റിക് ഐറ്റംസ് ആയിട്ടുള്ള ഫൈബറിൻ്റെ പാത്രങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, ഇങ്ങനെയുള്ള സ്റ്റോറേജ് പാത്രങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് നമുക്ക് കിട്ടും. റൈസ് സ്റ്റോറേജ് പാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള അരി സ്റ്റോറേജ് ചെയ്ത് വെക്കുന്നത് അല്ലെങ്കിൽ അരി പാ അരി നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന പാത്രം ഒന്നില്ലെങ്കിൽ അത് സ്റ്റീലിൻ്റെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് ബ്രാസിൻ്റെ ആയിരിക്കണം, അല്ലെങ്കിൽ അത് പിന്നെ മൺപാത്രമായിരിക്കണം. അപ്പോൾ ഈ മൂന്ന് രീതിയിലുള്ള പാത്രങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിൽ പോയി വിളക്ക് കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ അടുക്കളയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നിങ്ങൾ പനനീരിൽ മുക്കിക്കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടറിൽ നല്ല വൃത്തിയുള്ള ഒരു തുണിയെടുത്ത് നല്ല രീതിയിലൊന്ന് നിങ്ങളുടെ അരിപ്പാത്രം ഒന്ന് തുടയ്ക്കുക. അപ്പോൾ അരിപ്പാത്രം വെക്കുമ്പോൾ എപ്പോഴും താഴെ ഭാഗത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊക്കത്തിലൊരു കാരണവശാലും അരിപ്പാത്രം സൂക്ഷിക്കരുത്. എപ്പോഴും നമ്മൾ അരി എടുക്കുമ്പോൾ കുനിഞ്ഞ് എടുക്കുക. അതായത് കുനിഞ്ഞെടുക്കുക എന്നുദ്ദേശിച്ചത് ലക്ഷ്മി ദേവിയുടെയും അന്നപൂർണേശ്വരിയുടെയും സാന്നിധ്യം, അംശം നമ്മൾ ആ ഒരു അരിയിലുണ്ട് എന്നുള്ളതാണ്. അരി എന്ന് പറയുന്നത് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കരുതരുത്. ഇന്നത്തെ കാലത്ത് ഭക്ഷണം ചോറ് കഴിക്കുന്നത് വളരെ കുറവാണ്. എന്നിരുന്നാലും നമ്മൾ ചോ അരി വാങ്ങാതിരിക്കാറില്ല. അപ്പോൾ അരിക്ക് നമ്മൾ വളരെയധികം ആ ഒരു ധാന്യത്തിന് നമ്മൾ ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. അന്നപൂർണേശ്വരി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷമുള്ള ഒരു വാസസ്ഥലം തന്നെയാണ് നമ്മളുടെ അരിപ്പാത്രം, അരി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് അരി വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് വളരെ നല്ല രീതിയിലുള്ള കിറ്റിലും അതുപോലെ ചാ നല്ല കവർ ചെയ്തിട്ടുള്ള ചാക്കിലും ഒക്കെ ആയിരിക്കും അരി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ കൊണ്ടുവച്ച് അല്ലെങ്കിൽ ഒരു സ്ലാബിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റോർ റൂമിലൊക്കെ അതുപോലെ തന്നെ കൊണ്ടുവച്ച് അതിലേക്കൊരു പാത്രം ഇട്ടിട്ട് അതിനകത്തൊന്ന് അളന്നെടുക്കുന്ന ഒരു രീതിയാണെങ്കിൽ അത് ഉപേക്ഷിക്കുക. അതിന് അരി അളന്ന് വെക്കാൻ അല്ലെങ്കിൽ അരി ഇട്ട് വെക്കാൻ നമുക്കൊരു പാത്രം നിർബന്ധമായിട്ടും വേണം. അങ്ങനെ പച്ചരിക്ക് ഒരു പാത്രവും നമ്മൾ ചോറ് സാധാരണ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ ഒരു പാത്രവും നമുക്ക് നിർബന്ധമായിട്ടും വേണം. ഇത് നമ്മൾ താഴെ ഭാഗത്ത് വെക്കുകയാണ്. അതിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലും ഒരു ടർക്കിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരക്കഷ്ണമോ എന്തെങ്കിലും ഒരു കാര്യം, അത് നമ്മൾ വിളക്ക് കൊളുത്തി വെക്കുന്നത് ഒരു പീഠത്തിൻ്റെയോ തട്ടത്തിൻ്റെയോ ഒക്കെ മുകളിലാണ്. ഇതുപോലെ തന്നെ നമ്മൾ അരിപ്പാത്രവും ഇങ്ങനെ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്. അതിനുശേഷം നിങ്ങൾ രാവിലെ എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് വന്ന് അടുക്കളയിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയ പാത്രം, ഒരു കുഞ്ഞു പാത്രം നിങ്ങൾ അതിനായിട്ട് മാറ്റി വെക്കുക. ഒരു ശകലം മഞ്ഞൾപ്പൊടി നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് തന്നെ എടുക്കുക. ഒരു കുറച്ച് കുങ്കുമം നിങ്ങൾക്ക് കലക്കിയെടുക്കാം. ഇങ്ങനെ കലക്കിയെടുത്ത് നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയെയും അന്നപൂർണേശ്വരി ദേവിയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മൂന്ന് കുറി നമുക്ക് നമ്മളുടെ അരിപ്പാത്രത്തിന് തൊട്ട് കൊടുക്കാം. ഇത് നമുക്ക് എന്നും തൊടാവുന്നതാണ്. അപ്പോൾ ഓർക്കുക, മരത്തിൻ്റെയോ അല്ലെങ്കിൽ ബ്രാസിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മൺപാത്രത്തിൻ്റെയോ ഒക്കെ ആയിട്ടുള്ള അരിപ്പാത്രം നിങ്ങൾ സൂക്ഷിക്കാൻ, അങ്ങനെയുള്ള അരിപ്പാത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്വസ്തിക വരച്ചുകൊണ്ട് മൂന്ന് കുറിയിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിലേക്ക് വരുമെന്നുള്ളതാണ്. ഇതുവരെ നിങ്ങളിങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ നാളെ തൊട്ടൊന്ന് ചെയ്തു നോക്കൂ. അതിന് നമ്മൾ ഒന്ന് തയ്യാറെടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാഴിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ പല പലരും പല രീതിയിലുള്ള ഗ്ലാസുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അരി അളന്നെടുക്കാൻ ഉപയോഗിക്കുന്നത്. നൂറ്റി എട്ട് ലക്ഷ്മി സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ വാസമായിട്ടുള്ള നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒന്നാണ് നമ്മളുടെ നാഴി എന്ന് പറയുന്നത്. അപ്പോൾ നാഴി, ഇടങ്ങഴി അങ്ങനെയുള്ള ഏതെങ്കിലും ഒരെണ്ണം നമ്മളുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വാങ്ങി വെക്കുക. അപ്പോൾ പറയൊക്കെ വാങ്ങുന്ന കടയിൽ നാഴി വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അളവ് പാത്രമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നാഴി നിർബന്ധമായിട്ടും നമ്മളുടെ വീട്ടിൽ വാങ്ങി വെക്കുക. ഇനി അരി അളന്നെടുക്കുമ്പോൾ അരി അളന്നെടുത്തതിനു ശേഷം നമ്മൾക്ക് അന്നാന്ന് ആവശ്യമുള്ള അരി അളന്നെടുത്തതിന് ശേഷം ആ ഒരു നാഴിക്കകത്തേക്ക് നിറനാഴിയായിട്ട് നിറച്ച് വെക്കുക. അരിപ്പാത്രത്തിൽ തന്നെ നിറച്ച് വെക്കുക. ഒരിക്കലും ശൂന്യമായിട്ട് നാഴിയിടാൻ പാടില്ല. ശൂന്യമായ നാഴി നമ്മളുടെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയും പല രീതിയിലുള്ള അനർത്ഥങ്ങളും പല രീതിയിലുള്ള പ്രയാസങ്ങളും നമ്മൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇത് ഇന്ന ഒരു കാരണത്താലാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുകയുമില്ല. അപ്പോൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. ശൂന്യത ഒരിക്കലും പാടില്ല. ഇനി രാത്രി കാലങ്ങളിൽ എപ്പോഴും അടുക്കള എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും അടുക്കള വൃത്തിയാക്കാതെ കിടന്നുറങ്ങാൻ പോകാൻ പാടില്ല. ലക്ഷ്മി ദേവിയുടെ പള്ളി ഉറക്കം നമ്മളുടെ അടുക്കളയിലാണെന്ന് ഓർക്കുക. അതുകൊണ്ട് തന്നെ അടുക്കള നീറ്റായിട്ടും വൃത്തിയായിട്ടും നമ്മൾ ആക്കിയതിന് ശേഷം നമ്മളൊരു കർപ്പൂരവും അതുപോലെ ഏലക്ക, ഗ്രാമ്പും ഒക്കെ ഒന്ന് കത്തിക്കുന്നതൊക്കെ നല്ലതാണ്. ഇതൊക്കെ കത്തിച്ച് തെളിയിച്ച് നമുക്ക് എല്ലാം അണഞ്ഞതിന് ശേഷം കിടന്നുറങ്ങുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ലഭിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.